നമസ്കാരം. ലെബനനിൽ 21 ദിവസത്തെ വെടിനിർത്തൽ വേണമെന്ന യുഎസ്- ഫ്രാൻസ് സംയുക്ത പ്രസ്താവന പിന്തള്ളി ഇസ്രായേൽ. ലെബനനിനെ കൂടാതെ ഗാസയിലും സമ്പൂർണ്ണ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യുഎസും ഫ്രാൻസും സംയുക്ത പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. ലെബനൻ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര രക്ഷാസമിതി യോഗം ചേർന്നതിന് ശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും സംയുക്ത പ്രസ്താവന ഇറക്കിയത്. എന്നാൽ ഈ വെടിനിർത്തൽ പ്രസ്താവനകളെ അവഗണിച്ച് സൈന്യത്തോട് പൂർണ്ണ ശക്തിയോടെ പോരാടാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇസ്രായേൽ. 2023 ഒക്ടോബർ 8 മുതൽ ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ നിലനിൽക്കുന്ന സാഹചര്യം ഈ മേഖലയാകെ വ്യാപിക്കുന്ന സംഘർഷമായി തീർന്നേക്കാം. ഇതിനോട് ഇസ്രായേൽ ലെബനൻ ജനതകൾക്ക് താൽപര്യമില്ല. സംഘർഷം നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടണം. അതിർത്തികളിലുള്ള ജനങ്ങൾക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള സാഹചര്യമുണ്ടാകണമെന്നും സംയുക്ത പ്രസ്താവനയിൽ യുഎസും ഫ്രാൻസും പറഞ്ഞിരുന്നു. ഇതോടൊപ്പം ഈ പ്രശ്നബാധിത പ്രദേശങ്ങളിലെ എല്ലാ വിഭാഗക്കാരെയും വിളിക്കും. ഇസ്രായേൽ ലെബനൻ സർക്കാരുകളുമായും സംസാരിക്കും. ഉടൻ താൽക്കാലിക വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാക്കണം. പിന്നീട് നയതന്ത്ര തലത്തിൽ പ്രശ്നം പരിഹരിക്കാമെന്നും സംയുക്ത പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിരുന്നു. യുഎസിനും ഫ്രാൻസിനുമൊപ്പം Australia, Canada, Italy, Japan, Saudi Arabia, UAE, Qatar തുടങ്ങിയ 12 ശക്തരായ രാജ്യങ്ങളും ഈ പ്രസ്താവനയിൽ ഒപ്പുവെച്ചിരുന്നു. ഈ മേഖലയിൽ തുടരുന്ന ശത്രുത അസഹനീയമാണെന്നും അതിർത്തിയിൽ അസ്വീകാര്യമായ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും ഈ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം പറയുകയുണ്ടായി. അതിർത്തിയുടെ ഇരുവശത്തുമുള്ള കമ്മ്യൂണിറ്റികളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഇതിനകം തന്നെ വെടിവയ്പിലൂടെ അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇത്തരം സാഹചര്യത്തിൽ നയതന്ത്ര തലത്തിൽ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള മുഴുവൻ ശ്രമങ്ങൾക്കും പിന്തുണ നൽകുമെന്ന അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള സംയുക്ത പ്രസ്താവനയെ കാര്യമാക്കിയെടുക്കാത്ത നിലപാടാണ് ഇസ്രായേലിന്റേത്. യുഎസും ഫ്രാൻസും മറ്റ് സഖ്യകക്ഷികളും ഉടനടി 21 ദിവസത്തെ വെടിനിർത്തൽ ആവശ്യപ്പെട്ടതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യത്തിന്റെ സൈന്യമായ IDFിനോട് പൂർവാധികം ശക്തിയോടെ പോരാടാൻ പറഞ്ഞത്. ഇസ്രായേൽ പ്രധാനമന്ത്രി വെടിനിർത്തൽ ആഹ്വാനത്തോട് പ്രതികരിച്ചിട്ടില്ല എന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വെടിനിർത്തലിനെ സംബന്ധിച്ച വാർത്തകൾ സത്യമല്ല. ഇത് അമേരിക്കൻ ഫ്രഞ്ച് നിർദ്ദേശം മാത്രമാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പോലും പ്രതികരിച്ചിട്ടില്ല. ഉത്തരമേഖലയിലെ പോരാട്ടം നിയന്ത്രിക്കാനുള്ള നിർദ്ദേശത്തെക്കുറിച്ചുള്ള വാർത്തകളും സത്യമല്ല. യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ ഗാസയിലെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനകൾ ഊന്നി പറയുന്ന വാക്കുകളാണിത്. വടക്ക് ഭാഗത്ത് വെടിനിർത്തൽ ഉണ്ടാകില്ല എന്നത് ഇസ്രായേലി വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഇതിനിടെ പറഞ്ഞു കഴിഞ്ഞു. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്കെതിരെ ഇസ്രായേൽ നമ്മുടെ സർവ്വശക്തിയും ഉപയോഗിച്ച് പോരാടുന്നത് തുടരുമെന്നും ആക്രമണങ്ങളെ തുടർന്ന് വടക്കൻ മേഖലയിൽ നിന്നും പലായനം ചെയ്ത നിവാസികൾ തങ്ങളുടെ വീടുകളിലേക്ക് സുരക്ഷിതമായി തിരിച്ചെത്തുമെന്നും കാറ്റ്സ് പറഞ്ഞു. അതേസമയം ന്യൂയോർക്കിലെ UN ആസ്ഥാനത്ത് നടന്ന യോഗത്തിൽ ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി പറഞ്ഞത് ആക്രമണത്തിന്റെ തീവ്രത മിതപ്പെടുത്തേണ്ടതിനെ കുറിച്ചാണ്. ഇസ്രയേലിന്റെ വ്യോമാക്രമണം, ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, ഭീഷണിപ്പെടുത്തിയുള്ള ഭൂമി അധിനിവേശം എന്നിവ ലെബനൻ പൗരന്മാരിൽ ഭീകരതയും ഭയവും വ്യാപിച്ചിരിക്കുകയാണെന്നും നബീസ് മിക്കാറ്റി കൂട്ടിച്ചേർത്തു. അതോടൊപ്പം UNന്റെ ഏറ്റവും ശക്തമായ അടിയന്തര രക്ഷാസമിതി അംഗങ്ങളായ 15 രാജ്യങ്ങളും ഈ ആക്രമണം അവസാനിപ്പിക്കാൻ ലെബനന്റെ പരമാധികാരവും സുരക്ഷയും മാനിക്കുന്ന വ്യക്തമായ നിലപാടുമായി സായുധരായി തന്റെ രാജ്യത്തിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷയെന്നും മിക്കാറ്റി പറയുകയുണ്ടായി. ഹമാസിന്റെ ഭീകരാക്രമണത്തിന് ഇസ്രായേൽ വിനാശകരമായ പ്രതികാര നടപടികൾ ആരംഭിച്ചപ്പോൾ പാലസ്തീനികളെ പിന്തുണച്ച് ഇസ്രായേലിനെ ആക്രമിക്കുകയാണെന്ന് ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ഇതോടെയാണ് ലെബനനും ഇസ്രായേലും തമ്മിലുള്ള വിഷയങ്ങൾ രൂക്ഷമായത്. പേജർ, വാക്കി ടോക്കി സ്ഫോടന പരമ്പരകളടക്കം ഇതിനോടകം നിരവധി ആക്രമണ സംഭവങ്ങൾ ഇരു വിഭാഗങ്ങളും തമ്മിലുണ്ടായി. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളുടെയും ഡ്രോണുകളുടെയും നിരന്തര ആക്രമണങ്ങളിൽ ഇസ്രായേലിലെ ധാരാളം സാധാരണക്കാർക്ക് പരിക്കുപറ്റിയിട്ടുണ്ട്. ഇസ്രായേൽ വ്യോമസേന ആക്രമണത്തിൽ ബേഖയിലും തെക്കൻ ലെബനനിലുമുള്ള 75 ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലെ ആയുധ സംഭരണശാലകൾ, റെഡി ടു ഫയർ ലോഞ്ചറുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെല്ലാം തകർന്നിരുന്നു. ഇങ്ങനെയെല്ലാം കനത്ത പ്രതികാര നടപടികളാണ് ലെബനൻ, ഗാസ, ഇസ്രായേൽ എന്നിവിടങ്ങളിൽ കത്തിപ്പടരുന്നത്. ലെബനനിൽ 630-ലധികം ആളുകൾ കൊല്ലപ്പെട്ട ഇസ്രായേൽ വ്യോമാക്രമണത്തെ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ജോ ബൈഡന്റെയും ഇമ്മാനുവൽ മക്രോണിന്റെയും നേതൃത്വത്തിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രസ്താവന പുറത്തിറക്കിയത്. എന്നാൽ ഈ രാജ്യങ്ങളുടെ പ്രസ്താവനയെ തള്ളിക്കളഞ്ഞുള്ള ഇസ്രായേലിന്റെ പ്രതികരണം ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമായി തീർന്നിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.